ലോകത്ത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയത് നേപ്പാൾ സ്വദേശി കാമി റിത ഷെർപ്പയാണ്. അൻപത്തിനാലുകാരനായ ഈ പർവ്വതാരോഹകൻ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇരുപത്തിയൊൻപതാം തവണ എവറസ്റ്റിന്റെ നെറുകയിൽ കയറി ചെന്നത്. സ്വന്തം റെക്കോർഡ് അദ്ദേഹം തന്നെ തിരുത്തി.
ലോകത്തെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റ് ഏറ്റവും അധികം തവണ കീഴടക്കിയ വ്യക്തിയായി കാമി റിത ഷെർപ്പ മാറിയിരിക്കുകയാണ്. അൻപത്തിനാലുകാരനായ ഈ നേപ്പാൾ സ്വദേശി ഇരുപത്തിയൊൻപതാമത്തെ തവണയാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കി സ്വന്തം റെക്കോർഡ് തന്നെ തിരുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് കാമി റിത ആദ്യമായി എവറസ്റ്റ് കീഴടക്കുന്നത്. പർവ്വതാരോഹണ ഗൈഡായി നേപ്പാൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്നരയ്ക്കാണ് ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി ആദ്യമായി കീഴടക്കിയത്. കഴിഞ്ഞ എഴുപത്തിയൊന്ന് വർഷത്തിനിടയിൽ ആറായിരത്തി അറുന്നൂറിലധികം പേരാണ് എവറസ്റ്റ് കീഴടക്കിയത്. പർവ്വതാരോഹണത്തിനിടെ ഇതുവരെ ഇരുന്നൂറ്റി പതിനേഴ് പേർ മരിച്ചതായാണ് കണക്കുകൾ. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊൻപത് മീറ്ററാണ് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം. നേപ്പാൾ സ്വദേശിയായ പസങ് ദവ ഷെർപ്പയാണ് എവറസ്റ്റ് കൊടുമുടി ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയ റെക്കോർഡിൽ കാമി റിതയുടെ തൊട്ടുപിന്നിൽ. ഇരുപത്തിയേഴാമത്തെ തവണ പസങ് കൊടുമുടി കഴിഞ്ഞ വർഷം കീഴടക്കിയിരുന്നു. അൻപത്തിയൊന്നുകാരനായ ബ്രിട്ടീഷ് പർവ്വതാരോഹകൻ കെന്റൺ കൂളാണ് എവറസ്റ്റ് ഏറ്റവും അധികം തവണ കീഴടക്കിയ നേപ്പാൾ സ്വദേശി അല്ലാത്ത വ്യക്തി. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പതിനെട്ടാം തവണയാണ് കെന്റൺ കൂൾ എവറസ്റ്റ് കീഴടക്കിയത്. Research desk twenty four.